ഫലഭൂയിഷ്ടമായ ഭൂമി മരുഭൂമിയാവാതെ വീണ്ടെടുക്കുന്നതിന് വരൾച്ച തടയുക എന്നതാണ് ഈ വർഷത്തെ പരിസ്ഥിതി സംരക്ഷണ മുദ്രാവാക്യമെന്ന് അഡ്വക്കേറ്റ് ചന്ദ്രബാബു എടാടൻ.
പരിസ്ഥിതി ദിനാഘോഷത്തിന്റെ ഭാഗമായി വൈക്കത്തെ റെസിഡൻസ് അസോസിയേഷനിൽ പ്രമുഖമായിട്ടുള്ള പങ്കുവഹിക്കുന്ന ഹരിത റെസിഡൻസ് അസോസിയേഷന്റെ പരിസ്ഥിതി വാരാഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇന്നിവിടെ കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിന്റെ പരിസരത്ത് വൃക്ഷത്തൈ നട്ടുകൊണ്ട് നിർവഹിച്ചിരിക്കുന്നത്. 1972-ൽ ഐക്യരാഷ്ട്ര അസംബ്ലിയിൽ തീരുമാനമെടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നും ജൂൺ 5-ാം തീയതിയാണ് പരിസ്ഥിതി വാരം ആയിട്ട് ആചരിക്കുന്നത്.
ലോക പരിസ്ഥിതി വാരാചരണത്തോടനുബന്ധിച്ച് വൈക്കം ഹരിത റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിന്റെ പരിസരം വൃത്തിയാക്കി ഫലവൃക്ഷ തൈകൾ നടുന്ന പ്രവർത്തികൾക്ക് അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്ന് പറയുന്നത് സൗദി അറേബ്യയാണ്. സൗദി അറേബ്യയുടെ ഏറ്റെടുത്തിരിക്കുന്നതിന്റെ സ്ലോഗൻ എന്ന് പറയുന്നത് ഭൂമി വീണ്ടെടുക്കുക, അതുപോലെ തന്നെ മരുഭൂമി ഫലഭൂയിഷ്ടമായിട്ടുള്ള മണ്ണ് രൂപീകരിക്കുക, മരുഭൂമി ഇല്ലാതാക്കുകയും ചെയ്യുക, സന്തോഷപരമായി ജീവിക്കാനുള്ള അന്തരീക്ഷം ഉണ്ടാക്കുക. ഇതിൽ
പ്രകൃതി നമുക്ക് ദാനമായി നൽകിയ ഭൂമി സംരക്ഷിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളുടെ ആവശ്യകതയും പ്രാധാന്യവും സമൂഹത്തിനു മുന്നിൽ എത്തിക്കുന്നതിനു വേണ്ടിയാണ് ഹരിത റെസിഡൻസ് അസോസിയേഷൻ കെഎസ്ആർടിസി കോമ്പൗണ്ടിൽ ഫലവൃക്ഷ തൈകൾ നടുവാൻ തീരുമാനിച്ചത്. Association president Shri advocate Chandrababu Edadan, Vaikom KSRTC ATO Shri A T Shibu എന്നിവർ ചേർന്ന് പ്ലാവ്, മാവ്, ചാമ്പ തുടങ്ങിയ തൈകൾ നട്ടു. KSRTC controlling inspector Shri M Sunilkumar, station മാസ്റ്റർമാരായ ശ്രീ T U Ranjith, Shri B Santhosh Kumar, ഹരിതയുടെ vice president Shri Jeevan Sriram, secretary P M Santhosh Kumar, treasurer Shrimati Jinumol Siju, committee അംഗങ്ങളായ ശ്രീ പി എം സുനിൽകുമാർ, ശ്രീ വി മുരളീധരൻ, ശ്രീ വിനോദ് പാരിക്കപ്പള്ളിൽ, ശ്രീ വി നന്ദുലാൽ, ശ്രീ ജെ സജിത് കുമാർ, ശ്രീ ടി എം ശ്രീകുമാർ തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി.
ലോക പരിസ്ഥിതി ദിന വാരാചരണത്തിന്റെ ഭാഗമായി അവസാന ദിവസമായ ഇന്ന് ഇവിടെ ഈ കെഎസ്ആർടിസി വൈക്കം ബസ് സ്റ്റേഷനിൽ ഇങ്ങനെ ഫലവൃക്ഷ തൈകൾ നടുന്ന ഒരു ചടങ്ങ് സംഘടിപ്പിച്ച ഹരിത റെസിഡൻസ് അസോസിയേഷന് കെഎസ്ആർടിസിയുടെ എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
V Vision News, Vaikom.